സാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ലങ്കാധിപന്റെ തീരുമാനം കേട്ടില്ലേ? അത് നടപ്പിൽ വരുത്താൻ രാജകൊട്ടാരത്തിൽ മന്ത്രിമാർ തിരക്ക് പിടിച്ച ആലോചന ആരംഭിച്ചു. തുണി ശേഖരിച്ചു. രാജഭടന്മാർ ഹനുമാന്റെ വാലിൽ കെട്ടാൻ തുടങ്ങി. എന്തൊരു അത്ഭുതം! ചുറ്റിക്കെട്ടും തോറും വാല് വലുതാകുന്നു. തുണി മതിയാകുന്നില്ല. വീണ്ടും ശേഖരിച്ചു കെട്ടി. ഫലമില്ല. വാല് പിന്നെയും ബാക്കി കിടക്കുകയാണ്. എല്ലാവർക്കും മടുത്തു. ഇനി കത്തിച്ചു വിടുക തന്നെ. എണ്ണയൊഴിച്ചു. അതും തികയുന്നില്ല. കൊട്ടാരത്തിലെ സ്റ്റോക്ക് മുഴുവൻ തീർന്നു. കള്ളൻ, കള്ളൻ! രാക്ഷസന്മാർ പെരുമ്പറ കൊട്ടി അറിയിച്ചു. ഹനുമാന്റെ വാലിൽ തീ കൊളുത്തി. പെട്ടെന്ന് വാനരൻ മുകളിലേക്ക് ഒരൊറ്റ ചാട്ടം. എല്ലാവരും മേൽപോട്ട് നോക്കി. അമ്പട രാക്ഷസന്മാരെ, നിങ്ങളെ വെറുതെ വിട്ടുകൂടാ. ആരോടും ഒരിക്കലും ഇത്ര ദുഷ്ടത കാട്ടരുതല്ലോ. വീണ്ടും ചാടിയപ്പോൾ ഹനുമാന്റെ രൂപം ചെറുതായി. വെറും കൊച്ചു വാനരൻ. കെട്ടുകളെല്ലാം വേറിട്ടു. വാലിൽ നിന്ന് കയറൊക്കെ അഴിഞ്ഞുപോയി. ഒരു തൂണ് വലിച്ചെടുത്ത് കാവൽക്കാരെ എല്ലാം അടിച്ചു കൊന്നു. തീ വലിച്ചുകൊണ്ട് ചാട്ടമായി. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, മാളികയിൽ നിന്ന് മാളികയിലേക്ക്, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക്, ഗോപുരങ്ങളിൽ നിന്ന് കൊട്ടാരങ്ങളിലേക്കും തീ കൊണ്ടുള്ള കളി. സർവത്ര തീ. ലങ്ക കത്തിയെരിയുന്നു. ഹനുമാൻ പൊട്ടിച്ചിരിക്കുന്നു. രാക്ഷസിമാരുടെ കൂട്ടക്കരച്ചിൽ. അച്ഛനെ വിളിച്ച്, അമ്മയെ വിളിച്ച്, ഭർത്താവിനെ വിളിച്ച്, വിഭീഷണന്റെ വീടൊഴിച്ച് ലങ്കാ നഗരം മുഴുവൻ കത്തി നശിച്ചു. നിരുപദ്രവികളായ ദൈത്യനാരിമാർ തീയിൽ വീണ് പിടഞ്ഞെങ്കിലും അവർ ദേവതകളെ പോലെ വിളങ്ങി. അഗ്നിദേവൻ ഹനുമാനെ പൊള്ളിച്ചില്ല. സർവനാശം വരുത്തിയെങ്കിലും അത് രാമകാര്യത്തിനു വേണ്ടിയാണ്. ദുഷ്ടരെ ശിക്ഷിച്ചതാണ്. കടലിൽ ചാടി കുറേ നേരം കിടന്നു സ്വസ്ഥചിത്തനായി. വീണ്ടും സീതയെ കണ്ടു വന്ദിച്ചു. രാമലക്ഷ്മണന്മാരും വാനരകോടികളുമൊത്ത് വീണ്ടും കാണാമെന്ന് ഉറപ്പു നൽകി. അതുവരെ രാമവാർത്ത കേൾക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്നാലോ ആലോചിക്കുമ്പോഴാണ് വിഷമം. ഇത്ര നേരം സങ്കടമെല്ലാം മറന്ന് ജീവിച്ചു. രാമനെ കാണാൻ ധൃതി തോന്നുന്നു. തന്റെ വിരഹം രാമൻ എങ്ങനെ സഹിക്കുന്നു? സീതയുടെ ദുഃഖം കണ്ട് ഹനുമാൻ പറഞ്ഞു, തന്റെ ചുമലിലിരിക്കാമെങ്കിൽ, വിസമ്മതമില്ലെങ്കിൽ നിമിഷങ്ങൾക്കകം രാമന്റെ മുമ്പിലെത്തിക്കാം. അത് സീത ഇഷ്ടപ്പെട്ടില്ല. അത് ശ്രീരാമന്റെ യശസ്സിന് കളങ്കമാണ്. യുദ്ധം ചെയ്ത് രാവണനെ കൊല്ലണം, സീതയെ കൂട്ടിക്കൊണ്ടുപോകണം, അതാണ് ആഗ്രഹം. ഒളിച്ചോടിപ്പോകാൻ മനസ്സില്ല. ശ്രമിക്കുന്നതും ശരിയല്ല. രാമൻ വേഗം വരട്ടെ. അതുവരെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് വേദനകൾ സഹിച്ചു കഴിഞ്ഞുകൊള്ളാം. ഹനുമാൻ ഒരിക്കൽ കൂടി സീതയെ വണങ്ങി. മറുകരയിലേക്ക് ചാടണം. ഗിരികൂടത്തിലെത്തി. ശക്തി സംഭരിച്ചു. കുതിച്ചു ഉയർന്നു. കുതിപ്പിന്റെ ശക്തിയാൽ പർവ്വതം താണുപോയി. ഹനുമാൻ ആകാശത്ത് തന്നെ നിലകൊണ്ടു. മടക്കയാത്ര തുടർന്നു. മഹേന്ദ്രഗിരി കാണാറായി. ഹനുമാൻ സന്തോഷം കൊണ്ടൊന്ന് അലറി.
ശബ്ദം കേട്ട് അവിടെ കാത്തു നിന്നിരുന്ന വാനരന്മാരെല്ലാം ആകാശത്തേക്ക് നോക്കി നിന്നു, ഹനുമാന്റെ തിരിച്ചു വരവ് കാണാൻ. ഹനുമാൻ ആകാശത്തു നിന്ന് മലമുകളിൽ വന്നിറങ്ങി. യാത്രാ വിവരണങ്ങളും ലങ്കയിലെ സംഭവ വികാസങ്ങളും എല്ലാം ഹനുമാൻ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ഹനുമാനെ കെട്ടിപ്പുണർന്നു. പിന്നീട് എല്ലാവരും ചേർന്ന് രാമസുഗ്രീവന്മാരുടെ അടുത്തേക്ക് പുറപ്പെട്ടു, ആഹ്ലാദ പ്രകടനത്തോടെ. വഴിക്കാണ് പ്രസ്രവണം എന്ന പർവ്വതം. അവിടെ മധു എന്നൊരു ഉപവനമുണ്ട്. അത് സുഗ്രീവൻ സംരക്ഷിക്കുന്നതാണ്. ദധിമുഖനാണ് അതിന്റെ കാവൽക്കാരൻ, സുഗ്രീവന്റെ അമ്മാവൻ. യുവരാജാവായ അംഗദൻ ദധിമുഖനുമായി സംസാരിച്ചു. ശ്രീരാമകാര്യം സാധിച്ചതിന്റെ സന്തോഷം കൊണ്ട് മതിമറന്ന വാനരന്മാർക്ക് ആഹാരത്തിന് മധുവനത്തിലെ പഴങ്ങളും ഫലങ്ങളും ഭക്ഷിക്കാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. യുവരാജാവിനോട് ആര് തടസ്സം പറഞ്ഞില്ല. വാനരന്മാർ തേനും പഴങ്ങളും ആവോളം ഭുജിച്ചു. തേൻ കുടിച്ച് വാനരന്മാർ മത്തരായിത്തീർന്നു. ആഹ്ലാദ പ്രകടനം അമിതമായി. കാവൽക്കാരെ അകാരണമായി മർദ്ദിച്ചു. ചിലരെ ഇടിച്ചു വീഴ്ത്തി. വഴക്കുമൂത്തു. നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ ദധിമുഖൻ വിവരം സുഗ്രീവനെ അറിയിച്ചു. അംഗദനും ഹനുമാനും മറ്റു വാനരന്മാരും ചേർന്ന് മധുവനം നശിപ്പിച്ചിരിക്കുന്നു. രാമകാര്യം സാധിച്ചിരിക്കുന്നു. ആ സന്തോഷമായിരുന്നു ഹനുമാന്റെയും അംഗദന്റെയും മനസ്സ് നിറയെ. അക്രമം കാണിച്ച വാനരന്മാരെ മധുവനത്തിൽ നിന്ന് പുറത്താക്കാതിരുന്നതും ആ സന്തോഷപ്രകടനത്തിന്റെ ഭാഗമാണ്. സീതയെ കണ്ടുവന്നിരിക്കുകയാണ് ഹനുമാൻ. മധുവനം തകർക്കുന്ന വാനരന്മാരെ അംഗദനും ഹനുമാനും തടയാതിരുന്നതും കാരണം കാണും. തന്റെ ആജ്ഞ അതേപടി അനുസരിക്കുന്നവരാണവർ. രാമകാര്യം സാധിച്ചിരിക്കയാൽ തന്നെ എല്ലാറ്റിനും മാപ്പ് നൽകുമെന്ന വിശ്വാസം അവർക്കുണ്ടാകും. അല്ലെങ്കിൽ മധുവനം നോക്കാൻ പോലും ആരും ധൈര്യപ്പെടില്ലെന്ന് സുഗ്രീവൻ അറിയാം. അതുകൊണ്ട് സീതയെ കണ്ടുവെന്ന് നിസ്സംശയം വിശ്വസിക്കാം. സുഗ്രീവന്റെ ആജ്ഞയനുസരിച്ച് ഹനുമാനും അംഗദനും മറ്റും രാമസുഗ്രീവന്മാരുടെ മുമ്പിൽ വന്നു നിന്നു. രാമനെയും സുഗ്രീവനെയും വണങ്ങി ഹനുമാൻ നടന്ന കഥകളെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. ശ്രീരാമൻ ഹനുമാനെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. സീത നൽകിയ ചൂടാമണി ഹനുമാൻ ശ്രീരാമന് നൽകി. പണ്ട് ചിത്രകൂടഗിരിയിൽ നടന്ന ആ കാകവൃത്താന്തം അടയാളവാക്യമായി ശ്രീരാമനെ പറഞ്ഞു കേൾപ്പിച്ചു. ശ്രീരാമൻ അതീവ സന്തുഷ്ടനായി പൂർവാധികം ഉന്മേഷവനായി കാണപ്പെട്ടു. രാവണനെതിരെയുള്ള പടനീക്കം ശക്തിപ്പെട്ടു.